ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കുക, പാലക്കാട് ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജ് എന്നിവയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച യൂത്ത് ലീഗ് പാലക്കാട് ഡിഎംഒ ഓഫീസ് ഉപരോധിച്ചു. യൂത്ത് ലീഗ് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് നാലകത്ത്, സെക്രട്ടറിമാരായ K M Shibu, Khader Ponnankode, C K Sadakathulla, Shameer Chungam, Shameer Thenkara, Firoz Mepparamba, Shefeeq Mepparamba, Mubeer, Jamsheer, Abdul Rahman എന്നിവർ നേതൃത്വം നൽകി.